അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി chelakkara യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് വിപുലമായി ആഘോഷിച്ചു. ഡോക്യുമെന്ററി ഹ്രസ്വചിത്ര സംവിധായകൻ ഡോക്ടർ വി.ആർ. ഉണ്ണികൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ 2025 വർഷം പൂർത്തിയാകുന്ന യേശുവിന്റെ ഈ ജന്മദിനം ഏറെ സന്തോഷത്തോടെ ലോകമെങ്ങും ആഘോഷിക്കപ്പെടുകയാണ്. ഈ ഒരു ആഘോഷം മാത്രമല്ല, ഇത് നമ്മുടെ ജീവൻ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പ്, അതുപോലെ സമൂഹത്തിൽ നമ്മൾ നൽകുന്ന സന്ദേശം, ഇതാണ് നമ്മൾ ഈ ഒരു ക്രിസ്മസ് ദിനത്തിൽ നമ്മൾ ഏറ്റവും ഓർക്കേണ്ടത്. കാരണം യേശുക്രിസ്തു എന്തിന് ഇവിടെ ജനിച്ചു, എന്ത് സന്ദേശമാണ് ഈ ലോകത്തിന് നൽകിയത് എന്നുള്ള ആ ഒരു ഏറ്റവും പ്രത്യേകിച്ച് കാരുണ്യവാനായിട്ടുള്ള കരുണയുടെ നന്മയുടെ അംശം നമ്മൾ സമൂഹത്തിൽ നമ്മൾ വീഴ്ച വരുന്നവർക്ക് കാരുണ്യം ഏത് രീതിയിൽ എത്തണം എന്നുള്ളത് വളരെ വിശദമായി നമ്മളെ പഠിപ്പിക്കുകയും സഹജീവികളോടുള്ള സഹവർത്തിത്വം നമ്മെ പഠിപ്പിക്കുകയും അത് ഉത്ബോധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മഹൽ വ്യക്തിയുടെ സന്ദേശമാണ് ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്.
chelakkara വ്യാപാര ഭവന് മുന്നിൽ നടന്ന പരിപാടിക്ക് രക്ഷാധികാരി C L Sundararajan, unit president M Abu, unit secretary C S Geevar, treasurer P S Hamsa, K Sainu, M R Anilkumar തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് യൂണിറ്റ് അംഗങ്ങൾക്കും ജനങ്ങൾക്കും ക്രിസ്തുമസ് കേക്കുകളും മിഠായികളും വിതരണം ചെയ്തു. Right vision news, Chelakkara. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.